ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു day in my life കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് റെസിപ്പീസൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടുനോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കാണിക്കുന്നത് ഒരു വൈറൽ പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരു പാലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് 1.5 കപ്പ് പച്ചരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പച്ചരിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിലേക്കൊരു 1/2 ടീസ്പൂൺ ഉലുവയും ചേർത്ത് നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 3/4 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/2 കപ്പോളം ചോറും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ റേഷൻ അരിൻ്റെ ചോറ് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ചോറില്ലെങ്കിൽ അവിൽ ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഈസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ നികന്ന് നിൽക്കുന്ന രീതിയിൽ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പാലപ്പം ഉണ്ടാക്കുന്നത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ രാത്രിയിലാണ് നമ്മൾ അരിയൊക്കെ വെള്ളത്തിലിട്ട് വെക്കുന്നത്. അരിയും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ കൂടെ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണത് രാത്രിയിലാണ്. ഇനി നമ്മളിത് അരച്ചെടുക്കുക രാവിലെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ ഇതിൻ്റെ വീഡിയോ ചെയ്തതേനും അന്ന് 4-5 ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ട് കേട്ടോ ഈ ഒരു വീഡിയോ, ഈ ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പി. അതാണ് ഞാൻ വൈറൽ പാലപ്പം എന്ന് പറഞ്ഞത്. അരി കുതിരാനായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴേ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, അതിങ്ങനെ നികന്ന് നിൽക്കണ ആ ഒരു രീതിയിൽ മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. പിന്നെ ആ ഒരു വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ പിന്നെ അരി അരച്ചെടുക്കുക. അപ്പോൾ വെള്ളം കൂടിപ്പോകും കേട്ടോ. അപ്പോൾ രാത്രിയാണ് ഞാനതൊക്കെ ചെയ്ത് വെച്ചത്. പിന്നെ രാവിലെ അതാ കിച്ചണിൽ വന്നിട്ട് ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അരി ഒന്ന് അരച്ചെടുക്കണം. അരി അരച്ചിട്ട് ഒരു മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നാലുള്ളൂ മാവ് കുറച്ചൊക്കെ പൊങ്ങി വരിക. തണുപ്പുള്ള കാലാവസ്ഥയാണെങ്കിൽ അടുപ്പത്ത് വെച്ചാൽ മതി കേട്ടോ. കുറച്ചൊക്കെ ചൂടുള്ള സ്ഥലം ഉണ്ടാവുമല്ലോ അടുപ്പിൻ്റെ അടുത്ത്, അങ്ങനെ വെച്ചാൽ മതി കേട്ടോ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ തിളച്ച വെള്ളം ഒരു പാത്രത്തിൽ വെച്ചിട്ട്, നല്ലോണം തിളച്ചിട്ടില്ലെങ്കിലും ചൂടുവെള്ളം ഒരു പാത്രത്തിൽ വെച്ചിട്ട് നമ്മൾ അരി അരച്ചിട്ട് ആ മാവ് ഒഴിച്ച് വെക്കുന്ന പാത്രം ഉണ്ടല്ലോ, അത് അതിൻ്റെ മേലേക്ക് ഇറക്കി വെച്ചാലും മതി. എന്നാലും പെട്ടെന്ന് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് ആ മിക്സിൻ്റെ ജാറിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എക്സ്ട്രാ വേറെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു അരി കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു പാത്രം അതിൽ തന്നെ ഉണ്ട് കേട്ടോ അതിക്ക് ഒഴിക്കാനുള്ള വെള്ളം. പിന്നെ നമ്മൾ തേങ്ങയൊക്കെ ചേർത്തതല്ലേ, അപ്പോൾ ആ ഒരു തേങ്ങാപ്പാലും ഒക്കെ ഇതിലുണ്ടാവും. വെള്ളം കൂടിപ്പോയാലേ അപ്പം നമ്മൾ വിചാരിച്ച പോലെ കിട്ടൂല. അപ്പോൾ ഇതാ ഞാനിതിവിടെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ഇനി നമ്മളിത് മിക്സ് ചെയ്തെടുക്കുമ്പോഴേ കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നാൽ പെട്ടെന്ന് തന്നെ മാവ് പുളിച്ച് പൊങ്ങി വരും.
ഇനി നമുക്ക് അടച്ച് വെക്കാം. എന്നിട്ട് നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കിയൊക്കെ വരുമ്പോഴത്തേന് മാവൊക്കെ പൊങ്ങി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കണം, അതേപോലെ തന്നെ മുറ്റടിച്ച് വാരണം, പിന്നെ ചോറിന് വെള്ളം വെക്കണം, അങ്ങനെ കുറേ ജോലികളുണ്ട് ഇതിൻ്റെ ഇടയിൽ ചെയ്യാൻ. അപ്പോൾ അതൊക്കെ ചെയ്ത് വരുമ്പോഴത്തേന് നമ്മൾ അപ്പത്തിനുള്ള മാവ് പൊങ്ങി വരും ചെയ്യും. അപ്പോൾ ഞാനിവിടെ വന്ന് അടുപ്പൊക്കെ കത്തിച്ച് ചോറ് വെക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വെള്ളം അവിടെ കടന്നിട്ട് ചൂടാവട്ടെ. ഇനി നമുക്ക് ഇതിലേക്കൊരു കറിയും കൂടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ കറിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറുമക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഒരു 2-3 പിന്നെ ചെറിയ ക്യാരറ്റാണ് കേട്ടോ. 2-3 ചെറിയ ക്യാരറ്റ് എടുത്തിരിക്കണ്. അതേപോലെ തന്നെ ഒരു 2 ചെറിയ ഉരുളക്കിഴങ്ങ് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു സവാളയും 2 പച്ചമുളകുമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കറി വേണമെന്നുണ്ടെങ്കിൽ കിഴങ്ങിൻ്റെയും ക്യാരറ്റിൻ്റെയൊക്കെ അളവ് കൂട്ടിക്കോളണ്ടി. അപ്പം ഞാൻ ഈ സവാളൻ്റെയും ഉരുളക്കിഴങ്ങിൻ്റെയും ക്യാരറ്റിൻ്റെയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണിക്കാം. അപ്പോൾ ഇതാട്ടോ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ കട്ട് ചെയ്ത് ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. സവാള അരിഞ്ഞെടുത്തേക്കണ്. അതേപോലെ തന്നെ പിന്നെ ക്യാരറ്റും പിന്നെ ഉരുളക്കിഴങ്ങൊക്കെ കുറച്ച് വലിയ പീസാക്കിയിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 3 പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. അതിന് എരിവില്ലാത്ത മുളകാണ് കേട്ടോ, അതുകൊണ്ടാണ് 3 എണ്ണം എടുത്തിട്ടുള്ളത്. എരിവുള്ള മുളകൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് മതി. ഇനി നമുക്കിതൊക്കെ കൂടെ ഒരു കുക്കർക്ക് ഇട്ട് കൊടുക്കാം. എളുപ്പമാണ് കേട്ടോ ഈ ഒരു കുറുമക്കറി ഉണ്ടാക്കാൻ. ഇതിലേക്ക് പ്രത്യേകിച്ച് വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളെ കയ്യിൽ കറിക്കൂട്ടിൻ്റെ കുറുമ മസാല ഉണ്ട്. ഈ ഒരു കുറുമ മസാല മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. വേറെ കുരുമുളക് പൊടിയോ അതേപോലെ അണ്ടിപ്പരിപ്പ് അരച്ചതോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഗരം മസാല ഒന്നും ചേർക്കണ്ട കേട്ടോ. ഈ ഒരു കുറുമ മസാല മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഞാനൊരു 2 സ്പൂണ് കുറുമ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് നേരത്തെ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് അതിന് കേട്ടോ. ഇനി നമുക്കിത് പിന്നെ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിന് വെജിറ്റബിൾസൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടാവും. പിന്നെ നമുക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുത്താൽ, തേങ്ങാപ്പാലോ അല്ലെങ്കിൽ തേങ്ങ അരച്ചതോ ഒഴിച്ചു കൊടുത്തൊന്ന് കടുക് വറുത്തെടുത്താൽ മതി കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള കറിയാണ്. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമുക്ക് പാലപ്പത്തിൻ്റെ കൂടെ മാത്രമല്ല പത്തിരിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള കറിയാണ്. അപ്പോൾ ഞാനിതാ കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതവിടെ കടന്നിട്ട് വേവട്ടെ. പിന്നെ ഞാൻ പോയിട്ട് തേങ്ങയൊക്കെ ചിരകി തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ ചോറിന് വെച്ചിട്ടുണ്ട്, അതിനെ വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. നമ്മൾ ചോറിന് വെള്ളം വെക്കുമ്പം തന്നെ അരി നമ്മൾ എത്രയാണ് എടുക്കണത് വെച്ചാൽ അത് അളന്നിട്ടൊരു പാത്രത്തിൽ ഇട്ടിട്ട് അതിക്ക് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ച് വെക്കുകയാണെങ്കിലേ കുറേ കൊഴുപ്പ് അങ്ങനെ പോയിക്കോളൂ കേട്ടോ അരിൻ്റെ. അതേപോലെ തന്നെ എളുപ്പം വെന്ത് കിട്ടും ചെയ്യും. ഇത് പിന്നെ റേഷൻ കടയിൽ തരികയാണ് കേട്ടോ, അല്ലെങ്കിലും പെട്ടെന്ന് വേവും. ഈ വേവുള്ള അരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്തോളും. പിന്നെ വെള്ളമൊക്കെ തിളച്ച് നമ്മൾ അരി ഇട്ട് കൊടുക്കുമ്പോഴത്തേനേ കുറച്ചൊക്കെ കുതിർന്നോളും അരി. അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കുക്കറൊക്കെ 2 വിസിലടിച്ചിന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. തേങ്ങ അരച്ച് വെച്ചും ചെയ്തിട്ടുണ്ട്. പിന്നെ മുറ്റടിച്ച് വാരിയിട്ട് കറിയൊക്കെ റെഡിയാക്കി എടുക്കാം. പിന്നെ നമുക്ക് പാലപ്പം ചുട്ടെടുക്കണം.
അപ്പോൾ അത്രയും സമയം മാവൊന്ന് പുളിച്ച് പൊങ്ങി വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഞാൻ മുറ്റടിച്ച് വരാനായിട്ട് മുകൾക്ക് കയറി. അപ്പോൾ പത്രമൊക്കെ എടുത്ത് വെച്ചിട്ടോ. പത്രം ചിലപ്പോൾ രാവിലെ എന്താ പത്രക്കാരൻ ഇവിടെ ഇട്ട് പോയിട്ടുണ്ടാവും. രാവിലെ എന്താ എണീക്കുമ്പം തന്നെ വന്നുകാണ്ട് വാതിൽ ഇവിടെ മുന്നത്തെ വാതിൽ ഞാൻ അങ്ങനെ തുറക്കലില്ല കേട്ടോ. അപ്പോൾ പട്ടിയാളെ കടിച്ച് കീറിയിട്ടുണ്ടാവും പത്രം. ഇപ്പോൾ 2-3 ദിവസമായിട്ട് അങ്ങനെ ഉണ്ടായിനി. നമ്മളെ സിറ്റ് ഔട്ട് ഇങ്ങനെ തുറന്ന് കിടക്കണതുകൊണ്ട് സിറ്റ് ഔട്ടിക്കും ചിലപ്പോൾ കയറും കേട്ടോ. ഞാൻ വെള്ളം പാർന്നൊക്കെ അടിച്ച് വൃത്തിയാക്കലാണ്. പിന്നെ എന്തായാലും ഒരു വല കെട്ടൽ നിർബന്ധമാണ്. നമ്മളെ മാറ്റും കാര്യങ്ങളൊക്കെ അകത്തേക്ക് ഇടലാണ് കേട്ടോ. രാത്രി ഒന്നും ഇവിടെ പുറത്തിടലില്ല. കുട്ടികളെ ചെരുപ്പും ഒക്കെ കടിച്ച് കൊണ്ടുപോകില്ലെങ്കിൽ ഒന്നേരം നമുക്ക് മതിലൊന്നും ഇല്ലാതെ അങ്ങനെ തുറന്ന് കിടക്കല്ലേ. അപ്പോൾ എപ്പോഴൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഓൽക്ക് വിശക്കുമ്പോൾ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിലാ തോന്നണുണ്ട് അങ്ങനത്തെ പണിയൊക്കെ ചെയ്യൽ. ഇല്ലെങ്കിൽ കുട്ടികളൊക്കെ ഫുഡ് കഴിച്ചൊക്കെ ബാക്കിയുള്ളതൊക്കെ ഞാൻ രാത്രിയിൽ നമ്മളെ താഴെ ഭാഗത്ത് ഇടലുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഫുഡ് കഴിച്ച് പോകുമ്പോൾ കുഴപ്പമൊന്നുമില്ല. ഒന്നും കിട്ടാത്ത ദിവസങ്ങളിലാണ് ഏറെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അക്രമം കാണിക്കൽ. അങ്ങനെ മുറ്റൊക്കെ അടിച്ചു വാരി വന്നിട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് സമയം. അപ്പോൾ നമ്മളെ മാവ് ഞാൻ നോക്കിയപ്പോൾ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ചൂടുള്ള കാലാവസ്ഥയല്ലേ, അതുകൊണ്ടാവും കേട്ടോ എളുപ്പം പൊങ്ങി വന്നത്. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ തണുത്ത കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ കുറച്ച് കഴിയും പൊങ്ങണമെങ്കിൽ കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി വെക്കുമ്പോൾ എൻ്റെ മാവ് പൊങ്ങി വന്നിട്ടില്ലേനി എന്ന് പറയില്ല നിങ്ങൾ, അതുകൊണ്ട് പറയാം കേട്ടോ ഞാൻ.
കഴിച്ചിടും.
അപ്പോൾ ഞാൻ മാവുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. മാവ് കുറച്ച് ടൈറ്റായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ചുറ്റിച്ചെടുക്കുമ്പോഴേ പിന്നെ ഒരു ബുദ്ധിമുട്ടാവും. എന്താ നല്ല കട്ടിയുള്ള മാവാണെങ്കിൽ കുറച്ചൊന്ന് ലൂസ് വേണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ടാണ് ചട്ടിക്ക് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ചട്ടിയിലേക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം അപ്പത്തിന് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഹോൾസുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോഴും നല്ല ഭംഗിയാണ്. അതേപോലെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല സോഫ്റ്റുമാണ്. എന്ത് കറിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. അപ്പോൾ ഒരടുപ്പത്ത് അപ്പം ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കറിയൊക്കെ വെന്തിട്ടുണ്ടായിന് കേട്ടോ. ഞാൻ 2 വിസിലൊക്കെ അടിച്ചപ്പോൾ ഓഫ് ചെയ്തതേനി. അപ്പോൾ പ്രഷറൊക്കെ പോയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കിഴങ്ങും ക്യാരറ്റും ഒക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. കറിക്ക് നല്ലൊരു കൊഴുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. ഒക്കെ കൂടെ ഉടച്ചെടുക്കണില്ല, കുറച്ച് കേട്ടോ. കുറച്ചൊന്ന് ഇതേപോലെ ഉടച്ചെടുത്തു. പിന്നെ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടേനി. ആ ഒരു അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തേങ്ങയ്ക്ക് പ്രത്യേകിച്ച് ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. പച്ച തേങ്ങ അങ്ങനെ അരച്ചെടുത്തേക്കാണ്. ഇനി തേങ്ങാപ്പാൽ മതിയെങ്കിൽ തേങ്ങാപ്പാൽ എടുത്തിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഞാനിതിങ്ങനെ നമ്മളെ തെങ്ങുമ്മൽ ഇട്ട തേങ്ങയാണ് കേട്ടോ. ഇപ്പോൾ പച്ച തേങ്ങ ആയതുകൊണ്ടേ നല്ലോണം അരഞ്ഞ് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. നല്ല മൂപ്പ് പാകമായിട്ടുള്ള പച്ച തേങ്ങ അരക്കുമ്പോൾ പാലെടുക്കണമെന്നൊന്നുമില്ല, നൈസായിട്ട് അങ്ങോട്ട് അരഞ്ഞ് കിട്ടുകയും ചെയ്യും. അത് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ കറിക്ക് തേങ്ങ അരച്ചതൊക്കെ ഒഴിച്ചു കൊടുത്തു. ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നല്ലോണം തിളപ്പിച്ചെടുക്കണ്ട, ഒന്ന് തിള വരുന്നത് വരെ ഒന്ന് നോക്കിയിട്ട് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കട്ടോ. ഇപ്പുറത്ത് ഇതാ പാലപ്പം ചുട്ടെടുക്കും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാട്ടോ കറി ഇങ്ങനെ തുളുമ്പി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു. ഇനി നമുക്കിതൊന്ന് കടുക് വറുത്തെടുത്താൽ മതി.
അപ്പോൾ നമ്മളെ കുറുമക്കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടിട്ടോ. കുറുമ മസാല കിട്ടാനിപ്പോൾ വഴി എന്താ വെച്ചാൽ നമ്മളടുത്തുള്ള ആൾക്കാരാണെങ്കിൽ എൻ്റെ അച്ഛസോമാരെ കയ്യിലൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ ചോക്കാട് കരുളായൊക്കെ ഭാഗത്തുള്ള ആൾക്കാരാണെങ്കിൽ, വിട്ടുള്ള ആൾക്കാർ ദൂരെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്താ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഒന്ന് പിന്നെ നോക്കിയാൽ മതി കേട്ടോ. സാധനമൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോഴേ കുറുമ മസാല ഉണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിച്ചാൽ മതി. നല്ല മസാലയാണ് കേട്ടോ അത്. ഈ ഒരു കറിക്കൂട്ടിൻ്റെ കുറുമ മസാല കിട്ടിയിട്ടില്ലെങ്കിലും വേറെ ഏതെങ്കിലുമൊക്കെ കുറുമ മസാല കിട്ടുമായിക്കാരം. അപ്പോൾ നമ്മളെ കറിയൊക്കെ ഞാൻ കടുക് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ അതാ പാലപ്പം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ പാലപ്പം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ്. അതേപോലെ തന്നെ ചെറിയ ചെറിയ ഹോൾസൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള പാലപ്പമാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ അതാ ഞാനൊരു പ്ലേറ്റിലേക്ക് ഒരു പാലപ്പൊക്കെ എടുത്ത് നമ്മളെ കുറുമക്കറിയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മളെ ചോറും വന്നിട്ടുണ്ട്. ഇനി ചോറൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അതൊക്കെ അടിച്ചു വാരിയിട്ടിട്ട് പിന്നെ നമുക്ക് പുഴയ്ക്ക് പോകണം. ഇപ്പോൾ എന്നും പുഴയ്ക്ക് പോലെ തന്നെയാണ് കേട്ടോ. കുട്ടികളും കൂടെ ഉണ്ടാകുമ്പോഴേ സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഒരു അറിയാം നമുക്ക് പുഴയ്ക്ക് പോകല്ലേ അമ്മച്ചി അറിയാം. അപ്പോൾ പിന്നെ അങ്ങനെ പുഴയ്ക്ക് പോകലാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയാൽ കുറച്ച് കഴിഞ്ഞിട്ട് ഓരോ ചാട്ടൊക്കെ കഴിഞ്ഞിട്ട് തന്നെ പുഴയിൽ നിന്ന് പോരുള്ളൂ കേട്ടോ. എനിക്ക് കുറച്ച് അധികം തുണികൾ അലക്കാനും ഉണ്ട്. അങ്ങനെ പാലപ്പം ചായയൊക്കെ കുടിച്ച് പിന്നെ പുഴയ്ക്ക് പോയി. അപ്പോൾ ഞങ്ങളെ പുഴേൻ്റെ ഇറങ്ങി ചെല്ലണ ആ ഒരു സ്ഥലമാണ് കേട്ടോ അത്. പുഴയ്ക്കുള്ള വഴിയാണിത്. പുഴയിൽ കുറേ ആൾക്കാരുണ്ടാവും കേട്ടോ. രാവിലെ തന്നെ അലക്കാനും കുളിക്കാനൊക്കെ വരുന്ന ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ടാവും. അതേപോലെ ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുട്ടികളെയും കൊണ്ട് വരുന്നവരും ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ ഒരു പുഴ കാണുന്നത് കുറേ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പുഴയ്ക്ക് വരുമ്പോൾ അങ്ങനെ വീഡിയോ എടുക്കുന്നത്. പിന്നെ കുട്ടികളൊപ്പം ഉണ്ടെങ്കിലേ വീഡിയോ എടുക്കുള്ളൂ. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ വീഡിയോ എടുക്കലില്ല.
അങ്ങോട്ട് പോയോക്കാനാണേ.
നമ്മൾ റിച്ച് മോൻ എപ്പോഴും ചോദിക്കും കേട്ടോ, കുട്ടികളെ കൂടെ പുഴയ്ക്ക് പോരട്ടെ ഉമ്മച്ചിയെ, കൂട്ടുകാരന്മാരൊക്കെ പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാനങ്ങനെ വിടലില്ല കേട്ടോ, എനിക്ക് പേടിയാണ്. എൻ്റെ ഒപ്പം പോകുമ്പോൾ ഞാൻ കൊണ്ടുപോകും, അല്ലാതെ ഒറ്റയ്ക്ക് ഓരങ്ങനെ വിടലില്ല. ഒറ്റയ്ക്ക് വിട്ടാലേ പേടിയാണ്.
ആ.
എന്താ പറയുക, നല്ല ആഴമുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ കുറച്ച് താഴെയൊക്കെ. നമുക്ക് എത്ര തുണികൾ അലക്കാണ്ടെങ്കിൽ പുഴയിൽ വന്നു കഴിഞ്ഞാൽ എളുപ്പമാണ്, എളുപ്പത്തിൽ നമുക്ക് തുണികൾ അലക്കി പോവാം. അതേപോലെ തന്നെ നല്ലോണം ഒലുമ്പി നല്ല എന്താ പറയുക, അതൊരു വൈബ് തന്നെയാണ് കേട്ടോ. എത്ര അലക്കാണ്ടെങ്കിലും നമുക്കൊരു മടുപ്പും തോന്നൂല്ല.
ഇന്നലെ പിന്നെ ഒക്കെ രാവിലെ തന്നെ വീട്ടിലേക്ക് പോയതുകൊണ്ട് പിന്നെ അലക്കലൊന്നും ചെയ്തിട്ടില്ല ഇനി. അപ്പം ഇന്നലത്തതും ഇന്നത്തതൊക്കെ ഉണ്ട് കേട്ടോ തുണികൾ കഴുകാൻ. അങ്ങനെയൊക്കെ അലക്കലൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇനിയിപ്പോൾ ഒക്കെ ഒന്ന് ഒലുമ്പി ബക്കറ്റിലൊക്കെ ആക്കി വെക്കണുണ്ട്. പിന്നെ കുട്ടികളൊക്കെ ഒന്ന് കുളിപ്പിച്ച് കൊടുക്കും. ഇപ്പം നല്ല വെള്ളമാണ് കേട്ടോ പുഴയിൽ. ഇപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വൈകുന്നേരമൊക്കെ മഴ പെയ്തിട്ടേ അത്യാവശ്യം വെള്ളമുണ്ട്, കുഴപ്പമൊന്നുമില്ല. നല്ല വെള്ളമാണ്, നല്ല തെളിഞ്ഞ വെള്ളമാണ്. നല്ല മുത്തുമുറി പോലത്തെ വെള്ളം എന്നൊക്കെ പറയാലോ, അങ്ങനത്തെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ പുഴയിൽ വന്നാൽ എന്താ പറയുക, നമ്മളെ അലക്കലും വേഗം കഴിയും, വീട്ടു ജോലി പെട്ടെന്ന് തീരും കേട്ടോ.
മതിയില്ലേ?
ഇനിയിപ്പോൾ തുടക്കാനുണ്ട്, അകം തുടക്കാനുണ്ട്. അപ്പോൾ ഞാൻ ചെന്നിട്ട് ഇനി അകം തുടച്ചിട്ട് കുളിച്ച് പിന്നെ നമുക്ക് ചോറും വെന്തിക്കണല്ലോ. ഇനിയിപ്പോൾ അതിക്ക് എന്തെങ്കിലുമൊക്കെ കൂട്ടാനും ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ പണി പെട്ടെന്ന് തീരും ചെയ്യും. അങ്ങനെ തുണികളൊക്കെ അലക്കി പുഴയിൽ നിന്നൊക്കെ പോന്നു കേട്ടോ.
മതിട്ടോ.
കുട്ടികളൊക്കെ കുളിപ്പിച്ച് പുഴയിൽ നിന്നൊക്കെ പോന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് തോരയിടുകയാണ്. എത്ര തുണികളുണ്ടെങ്കിലും അത് അലക്കാൻ എനിക്കൊരു മടിയില്ല കേട്ടോ. പുഴയിലൊക്കെ ആകുമ്പം ഏറെ ഇഷ്ടമാണ്. പിന്നെ അതേപോലെ തോരയിടാനും മടിയില്ല. ഇനി ഇതൊന്ന് മടക്കി വെക്കണ കാര്യമുണ്ടല്ലോ, അത് എപ്പോഴും കാണുന്ന സ്ഥലത്ത് കൊണ്ടുപോയിടണം. അല്ലെങ്കിൽ വേറെ ഒഴിഞ്ഞ സ്ഥലത്ത് എവിടേക്കെങ്കിലും കൊണ്ടുപോയിട്ടാൽ അതവിടെ കിടക്കും. അങ്ങനെയാണ് കേട്ടോ എൻ്റെ അവസ്ഥ. അപ്പോൾ എന്തായാലും ഞാൻ തുണികളൊക്കെ തോരയിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് നമുക്ക് അന്ന് ഇടാനുള്ള വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തൊക്കെ വെച്ചു. പിന്നെ കുട്ടികൾക്കൊക്കെ വിശക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ചോറിന് വേഗം കൂട്ടാനും ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് പരിപ്പും ചീരയൊക്കെ ഇട്ടിട്ടൊരു പരിപ്പും ചീരയും കുത്തിക്കാച്ചിയതാട്ടോ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ അതാ കുറച്ച് പരിപ്പൊരു കുക്കർക്ക് ഇട്ട് കൊടുത്ത് കഴുകി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിക്ക് ഒരു 2-3-4 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ് കേട്ടോ. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ പോലെയാണ്. പിന്നെ ഈ പരിപ്പൊന്ന് വെന്ത് വരുന്ന സമയം മാത്രമേ ഉള്ളൂ കേട്ടോ. പരിപ്പ് പിന്നെ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വേവും ചെയ്യുമല്ലോ. ഒരു 2 വിസിലടിച്ച് കഴിഞ്ഞാൽ പരിപ്പ് വേവും. അപ്പോൾ ഞാനിതാ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്കുള്ള ചീര കഴുകിയെടുത്തിട്ടുണ്ട്. ചീര കഴുകിയാണ്ട് ഇതാ ഒന്ന് അരിഞ്ഞെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങയൊന്നും അരക്കാത്ത കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പരിപ്പ് കുത്തിക്കാച്ചിയതാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിക്കൊരു 2-3-4 ചക്കക്കുരും കൂടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, 2-3-4 കുറച്ച് ചക്കക്കുരും കൂടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എന്താ കറി ഒന്നും കൂടെ കുറുകി ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒരു ചക്കക്കുരുവിൻ്റെ ടേസ്റ്റും കൂടിയൊക്കെ വരുമ്പോഴേ. പിന്നെ അത് അതിക്കുള്ള പച്ചമുളകും ഞാൻ അരിഞ്ഞെടുക്കണുണ്ട്. കാന്താരി മുളകാണ് കേട്ടോ ഒന്നും കൂടെ നല്ലത്. അപ്പോൾ കാന്താരി ഇപ്പോൾ പറിക്കാൻ പോകാനൊന്നും സമയമില്ല. അപ്പോൾ ഞാൻ വേഗം പച്ചമുളകൊക്കെ എടുത്ത് പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുക്കറൊക്കെ വിസിലടിച്ച് ഞാൻ ഓഫ് ചെയ്തിട്ടോ. പിന്നെ അതിൻ്റെ ഒരു പ്രഷറൊന്ന് പോയിട്ട് വേണം തുറക്കാൻ. അപ്പോൾ നമുക്ക് വേറൊരു കൂട്ടാനും കൂടെ ഉണ്ടാക്കണം. മുട്ട വെച്ചിട്ട് ഒരു മുട്ട വരട്ടിയത് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കൂടെ കാണിച്ചു തരാം. നല്ല ടേസ്റ്റാട്ടോ അത്. പിന്നെ കഴിക്കാൻ ചോറിൻ്റെ കൂടെ ചപ്പാത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായി അതിക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണുണ്ട്. ഇനി കുറച്ച് ഉഴുന്നും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് പൊട്ടി വരട്ടെ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയല്ല, ഒരു മുട്ട വരട്ടാണ് കേട്ടോ. അപ്പോൾ കടുകും ഉലുവയല്ല ഉഴുന്നൊക്കെ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതേക്ക് ഒരു 2 വറ്റൽമുളക് പൊട്ടിച്ചിട്ട് അതും ചേർത്ത് കൊടുക്കാം.
കുറച്ച് എരിവുള്ളൊരു കൂട്ടാനാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. പിന്നെ ഉണക്കമുളകും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളി എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ഒന്ന് പിന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നീളത്തിലാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടേനും അതുമായിട്ട് ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് നല്ല ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് നല്ല ജീരകം കൂടെ ചേർത്ത് കൊടുക്കട്ടോ വേണമെങ്കിൽ. ഞാൻ നല്ല ജീരകം ചേർത്തിട്ടില്ല. പിന്നെ ഒരു സവാള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ടേനും അതേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മളിവിടെ 4 മുട്ട ചേർത്തിട്ടാണ് കേട്ടോ അത് ഉണ്ടാക്കുന്നത്. പിന്നെ അപ്പോൾ കൂടുതൽ മുട്ട എടുക്കണമെങ്കിൽ ഒരു 6 മുട്ടയൊക്കെ എടുക്കണമെങ്കിൽ എടുക്കുക. അപ്പോൾ സവാള കുറച്ച് കൂട്ടിയാൽ മതി കേട്ടോ. നമ്മളിപ്പോൾ വലിയൊരു സവാളയാണ് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിലേക്ക് 4 മുട്ടയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ സവാളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ സവാളയൊക്കെ ഇതാ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 2 സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ 1 സ്പൂണ് ചേർത്താൽ മതി. കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് 2 സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടി ഒരു 3/4 സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കുരുമുളക് പൊടിയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുരുമുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലയാണ് കേട്ടോ. ഗരം മസാല ഞാൻ 1/4 ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ. അതും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു പൊടികളെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ചട്ടിയിൽ ഓയിൽ കുറച്ച് കുറവാണ്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. നമുക്ക് ഈ ഒരു പിന്നെ എന്താ പറയുക പൊടികളൊക്കെ ഒന്നിങ്ങോട്ട് ഈ ഒരു ചട്ടിയിലിട്ടിട്ട് ഒന്നുകൊണ്ട് വറുത്തെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ പറഞ്ഞല്ലോ മുട്ട ചേർത്ത് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ഞാനൊരു ബൗളിക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിച്ച് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അതിന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു മസാലയൊക്കെ ഞാൻ ഈ ഒരു പാനിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നടുഭാഗത്തേക്കാണ് മുട്ട ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഈ മുട്ടൻ്റെ മഞ്ഞ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. ചട്ടുകം വെച്ചിട്ട് ഇതാ അതേപോലെ ഒന്ന് പൊട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കുക കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ മുട്ടൻ്റെ മഞ്ഞയൊക്കെ ഞാൻ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ പരിപ്പ് കറി എന്തേക്കണം നോക്കട്ടോ പോയിട്ട്. അപ്പോൾ മുട്ട വെന്ത് വരട്ടെ. അപ്പോൾ കുക്കറൊക്കെ തുറന്ന് നോക്കിയപ്പോൾ പരിപ്പൊക്കെ വെന്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഞാനത് വീണ്ടും അടുപ്പത്ത് കൊണ്ടുവന്ന് വെച്ചു. ഇനി നമുക്ക് ചീര ഒന്ന് വേവിച്ചെടുക്കണമല്ലോ. അപ്പോൾ ഇതാട്ടോ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. പരിപ്പ് വേവിച്ചപ്പോൾ ഞാൻ അതിലേക്ക് 2 വെളുത്തുള്ളി ഇട്ട് കൊടുത്തിന് കേട്ടോ. ഗ്യാസിൻ്റെ പ്രശ്നമുള്ള ആൾക്കാർക്കൊക്കെ വെളുത്തുള്ളി ചേർക്കണത് നല്ലതാണ് പരിപ്പ് കറിയിലൊക്കെ പ്രത്യേകിച്ച്. അപ്പോൾ ഇതിക്കതാ ചീര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെള്ളം വേണമെങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളത്തിൻ്റെ തെളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ചീരയിൽ തന്നെ ഉണ്ടാവുമല്ലോ വെള്ളം. പിന്നെ നമ്മളങ്ങനെ ഒരുപാട് ലൂസായിട്ടുള്ള കറിയല്ല കേട്ടോ ഉണ്ടാക്കണത്, കുറച്ച് കുറുകിയ കറിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ എന്താ കൂടുതൽ വെള്ളം വേണമെന്നില്ല. അപ്പോൾ ഞാൻ ചീരയൊക്കെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി കുറച്ച് വെള്ളത്തിൻ്റെ ഒരു കുറവുണ്ട് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളത്തിൻ്റെ തെളി എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പും ചീരയും കുത്തിക്കാച്ചിയത് ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കൊന്ന് തൂമിച്ചെടുക്കും കൂടി ചെയ്താൽ കറി റെഡി ആയിട്ടോ. പിന്നെ കുറേ എന്താ പറയുക, കുറേ പരിപാടികളൊന്നുമില്ല. കുറച്ച് പരിപ്പ് വേവിച്ചിട്ടേക്ക് ചീര ഇട്ടിട്ട് ചീരയും വേവിച്ചെടുക്കുക, തൂമിച്ചെടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളത്തിൻ്റെ തെളി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള ഭാഗമല്ല കേട്ടോ, ആ തെളി ഉണ്ടാവുമല്ലോ മേലെ ഇങ്ങനെ ഊറി നിൽക്കണത്, അങ്ങനത്തെ വെള്ളമാട്ടോ ഒഴിച്ചു കൊടുത്തത്. പിന്നെ അടച്ചു വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ടുള്ളൂ കേട്ടോ. നല്ലോണം അടപ്പ് വെച്ചുകൊണ്ട് അങ്ങനെ വിസിലടിക്കാൻ വേണ്ടിയിട്ടുള്ള അടച്ചു വെക്കൽ വെച്ചിട്ടില്ല. അപ്പോത്തിന് ചീര വെന്ത് കലങ്ങി പോകും കേട്ടോ. അങ്ങനെ അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് അടച്ചു വെച്ചിട്ട് പിന്നെ നമ്മളെ മുട്ട കൂട്ടാനൊക്കെ ഒന്ന് വന്ന് നോക്കിട്ടോ. അപ്പോൾ ഇതാ മുട്ടയൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതേപോലെ ചെറിയ ചെറിയ പീസായിക്കോളും. എന്നാൽ ഒരുപാട് ചെറുതാക്കും വേണ്ട, അതേപോലെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടേ കുറച്ച് വലിയ പീസായിട്ട് അങ്ങനെ കടന്നോട്ടെ കേട്ടോ. അതേപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, മുട്ട വരട്ടിയതും റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അതേപോലെ ഹസ്ബൻഡുമാരൊക്കെ ജോലിക്കൊക്കെ പോണവരുണ്ടാവുമല്ലോ, വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കൊണ്ടുപോകണവർ, അവർക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ ആക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടിട്ടോ. ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാർ, ഇറച്ചി മീനൊന്നും ഇല്ലെങ്കിലും ഈ ഒരു കൂട്ടാൻ മാത്രം മതി കേട്ടോ നമുക്ക് ചോറ് കഴിക്കാൻ. അപ്പോൾ നമ്മളെ ചീരക്കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ വെളിച്ചെണ്ണയിൽ കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞ് തൂമിച്ചിട്ട് രണ്ട് വറ്റൽമുളകും ഒക്കെ ഇട്ട് കൊടുത്താണ്ട് ആ കറിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചൂടുള്ള ചീരക്കറി, ചീരയും പരിപ്പും വെച്ചിട്ടുള്ള കറിയും റെഡിയായി. അതേപോലെ തന്നെ മുട്ട വരട്ടിയതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ പുഴയിൽ നിന്നൊക്കെ വന്നിങ്ങനെ വിശന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചൂടുള്ള കറിയും ചോറൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ ഈ നാടൻ റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ നമ്മളെ ചാനലിൽ. അപ്പോൾ എന്നോട് എപ്പോഴും പറയലുണ്ട് നിങ്ങളെ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കലുണ്ട്, പിന്നെ എന്താ പറയുക കുക്കിങ്ങൊക്കെ പഠിച്ച് വരുന്നുള്ളൂ, നിങ്ങളെ റെസിപ്പീസ് അധികം വീട്ടിലുണ്ടാക്കലുണ്ടെന്നൊക്കെ പറയലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെവരൊക്കെ ഉണ്ടാക്കി നോക്കൊണ്ട് എന്തായാലും വീട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെടും. ഇനി ഇതേപോലെയുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പീസൊക്കെ നമ്മളെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിൽ നമ്മളെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. വ്യൂ ഒക്കെ കുറവാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അൽഹംദുലില്ലാ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഇതുവരെ എത്താൻ പറ്റിയത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.